മലയാള സിനിമാ ആരാധകരുടെ ഇഷ്ടപ്പെട്ട നായിക നടിമാരുടെ പേരെടുത്താൽ അതിൽ മുൻപന്തിയിൽ തന്നെ navya നായരുടെ പേരുണ്ടാകും. ഏതൊരു നടിയെയും പോലെ തന്നെ വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് ചേക്കേറിയ navya വർഷങ്ങൾക്കു ശേഷമാണ് സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. മകൻ സായി ജനിച്ച് അറിവായി തുടങ്ങിയപ്പോൾ നൃത്തത്തിലൂടെയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് നടിയെ സ്വീകരിച്ചതും. എന്നാൽ അപ്പോഴെല്ലാം ഭർത്താവുമായി പിണങ്ങിയോ വഴക്കിട്ടോ തുടങ്ങിയ ചോദ്യങ്ങളും നടിയെ തേടി എത്തിയിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങളെല്ലാം വിശേഷ ദിവസങ്ങളിലും മകന്റെ പിറന്നാളിനുമെല്ലാം തനിക്കരികിലേക്ക് ഓടിയെത്തുന്ന സന്തോഷിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു navya മറുപടി നൽകിയത്. മുംബൈയിൽ ബിസിനസുകാരനാണ് സന്തോഷ്. ഭർത്താവ് അതിന്റെ തിരക്കുകളിൽ പെടുമ്പോൾ ഒരു വീട്ടമ്മയായി ജീവിക്കുക എന്നത് തന്നെ സംബന്ധിച്ച് അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴായിരുന്നു നവ്യയുടെ നൃത്തത്തിലൂടെയുള്ള തിരിച്ചുവരവ്. തുടർന്ന് കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങുകയും അതിനു മുകളിൽ നൃത്ത സ്കൂളും ആരംഭിച്ച് കലാരംഗത്ത് സജീവമാവുകയായിരുന്നു navya. തന്റെ സ്വന്തം കഠിനാധ്വാനത്തിന്റെ ഫലമായി പടുത്തുയർത്തിയ ഡാൻസ് സ്കൂളിന്റെ ഉദ്ഘാടനത്തിനും മകന്റെ പിറന്നാളിനുമെല്ലാം സന്തോഷ് വരികയും ഒപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് സന്തോഷ് ഓണത്തിന് നാട്ടിലെത്തിയത്. സാധാരണ വിശേഷ ദിവസങ്ങളിൽ മകനെയും കൂട്ടി ചങ്ങനാശ്ശേരിയിലെ ഭർതൃവീട്ടിലേക്കെത്തുന്ന navya ഇക്കുറി അത് ചെയ്തിട്ടില്ല. പകരം തന്റെ സ്വന്തം വീടായ നന്ദനത്തിലേക്കും അവിടെ അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവർക്കുമൊപ്പം ആഘോഷമാക്കുകയുമായിരുന്നു navya. അതേപോലെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിലായിരുന്നു സന്തോഷിന്റെ ഓണം. രണ്ടു നാൾ മുന്നേ തന്നെ നാട്ടിലെത്തിയ സന്തോഷ് അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമാണ് ഓണം ആഘോഷിച്ചത്. ലോകത്തെവിടെ പോയാലും എത്ര വില കൂടിയ ഫ്ളാറ്റിലോ ബംഗ്ലാവിലോ കിടന്നാലും അതിനേക്കാളൊക്കെ മനോഹരമാണ് സ്വന്തം വീട് എന്ന് പറഞ്ഞ് വീടിന്റെ ചിത്രങ്ങളും സന്തോഷ് പങ്കുവച്ചിരുന്നു. അമ്മയും സഹോദരിയും മാത്രമല്ല, നിരവധി ബന്ധുക്കളും സന്തോഷിനൊപ്പം ഓണം ആഘോഷിക്കുവാൻ എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങൾ പ്രിയപ്പെട്ടവർ പങ്കുവച്ചപ്പോൾ ഷെയർ ചെയ്യാനും സന്തോഷ് മറന്നിരുന്നില്ല. അതേസമയം അച്ഛനും അമ്മയ്ക്കും അനുജനും മകനുമൊപ്പം സദ്യയുണ്ടും പൂക്കളമിട്ടും ഓണം ആഘോഷിക്കുകയായിരുന്നു navya. തിരക്കായതിനാൽ തന്നെ തിരുവോണത്തിന് തലേദിവസം രാത്രിയോടെയാണ് navya വീട്ടിലേക്കെത്തിയതും. ഇപ്പോഴിതാ ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് തിരക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.